ചേർത്തലയിലെ പ്രമുഖ ജുവലറി ഗ്രൂപ്പായ ഹാപ്പി ഗോൾഡും മാതൃഭൂമിയും ചേർന്ന് വിദ്യാർത്ഥികൾക്കായി വായനാ മത്സരം സംഘടിപ്പിച്ചു. വായനാ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ചേർത്തല ടൗൺ എൽ പി സ്കൂളിൽ വായനാ മത്സരം ഒരുക്കിയത്. വായനാ വാരാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ചേർത്തലയിലെ പ്രമുഖ ജുവലറി ഗ്രൂപ്പായ ഹാപ്പി ഗോൾഡും മാതൃഭൂമിയും ചേർന്ന് വിദ്യാർത്ഥികൾക്കായി വായനാ മത്സരം സംഘടിപ്പിച്ചത്.
ഒരിക്കലും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടി, എനിക്കൊന്നും കിട്ടിയില്ല എന്നുള്ളത് നോക്കണ്ട. എല്ലാവർക്കും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ വന്ന് പങ്കെടുക്കാൻ സാധിച്ചു, അത് തന്നെ വലിയൊരു ഭാഗ്യമാണ് എനിക്കും ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും കേട്ടോ.
പുതുതലമുറയെ വായനയോട് അടുപ്പിക്കുക എന്ന സന്ദേശവുമായിട്ടായിരുന്നു മത്സരം. ചേർത്തല താലൂക്കിലെ L P, U P, H S വിഭാഗങ്ങൾക്കായിട്ടാണ് മത്സരം ഒരുക്കിയത്. ചേർത്തല ടൗൺ എൽ പി സ്കൂളിൽ നടന്ന മത്സരത്തിൽ ഓരോ വിഭാഗത്തിനും ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് സമ്മാനങ്ങൾ നൽകി. കൂടാതെ പ്രോത്സാഹന സമ്മാനവും ഏർപ്പെടുത്തിയിരുന്നു. ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലാ officer A S Babu, town L P school പ്രഥമാധ്യാപിക N R Sita, Happy Gold managing partner Aneesh Kumar, Mathrubhumi Alappuzha circulation manager C S Anand, advocate Gurudas Mallan, Mathrubhumi Cherthala ലേഖകൻ അഡ്വക്കേറ്റ് കെ പി ജയകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. WIN media, Cherthala.